ഞാൻ Sindhu Krishnakumar, ഇത് Kollam കാൻഡിഡേറ്റ് കൃഷ്ണകുമാറിൻ്റെ വൈഫും മകളുമാണ്.
ഞാൻ ആ, diya krishna.
കൃഷ്ണകുമാറിന് വേണ്ടി കൊല്ലത്തുള്ള എല്ലാ ആ, നല്ല മനസ്സുള്ളവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ആ, ഇത് ബേസിക്കലി ഒരു പൊളിറ്റിക്സിന്റെയോ അല്ലെങ്കിൽ ആ, ഒരു ആ, പാർട്ടിയുടെ കാര്യമല്ല, അതെന്റെ അച്ഛന്റെ കാര്യമായിട്ട് അച്ഛന്റെ മേളിലുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അച്ഛനായി വോട്ട് ചെയ്യുക കൊല്ലത്ത്. Thank you.
So please vote. Thank you.
Please vote for Krishnakumar. Thank you.
നിങ്ങൾ കണ്ടില്ലേ, നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയും മകളും അദ്ദേഹത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ നന്നായിട്ട് പ്രചരിക്കുന്നുമുണ്ട്. പക്ഷേ ഇത്തരം ഈ ഒരു വീഡിയോക്ക് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഇടത് വലത് കേന്ദ്രങ്ങളിലെ ആളുകൾ വന്നിട്ട് പച്ചത്തെറിയും തോന്നിയതുപോലെ സകലതും വിളിച്ചു പറയുന്നുണ്ട്. വളരെ വലിയ വെപ്രാളത്തിലാണ്. ആ വെപ്രാളത്തിന് വ്യക്തമായിട്ടുള്ള കാരണവുമുണ്ട്. മറ്റൊന്നുമല്ല, നടൻ കൃഷ്ണകുമാറിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന ഭാര്യയും മകളും kerala ത്തിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും യുവാക്കൾക്കുമിടയിൽ വളരെ വലിയ സ്വാധീനമുള്ള വ്യക്തികളാണ്. അപ്പൊ അവരും വോട്ടുമായിട്ട് ഒരു വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തിയത് വളരെ വലിയ വെപ്രാളത്തിൽ തന്നെയാണ്. ഇടത് വലത് കേന്ദ്രങ്ങൾ അവർ കൂട്ടമായിട്ട് വന്നിട്ട് കമന്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് അവർ പച്ചത്തെറി വിളിച്ചതിനൊന്നും നമ്മൾ അവർ മറുപടി പോലും അർഹിക്കുന്നില്ല. നമുക്കല്ലാതെ അവർ തന്ത്രപരമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന കുറച്ച് കമന്റുകൾ, ഒരു മൂന്ന് കമന്റുകൾ നമ്മളിവിടെ വെച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം. പ്രത്യേകം നമ്മളൊക്കെ ഓർക്കണം, kerala ത്തിൽ ഇടതും വലതുമാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കള്, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കള്. പക്ഷേ ഈ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് മകൾക്കും ഭാര്യയ്ക്കും പോലും വോട്ടഭ്യർത്ഥിച്ച് രംഗത്ത് വരാൻ ഇപ്പൊ സാധിക്കാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ kerala മുന്നോട്ട് പോകുന്നത് എന്ന് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് ഒക്കെ കണ്ടാൽ ഏത് സുബോധമുള്ള വ്യക്തികൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആദ്യത്തെ കമന്റാണ് സുഹൈൽ ഷാസി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അച്ഛൻ ചാണകസംഖി ആയതുകൊണ്ട് വോട്ടില്ല. എത്ര കാലം ചാണകവും സംഖി എന്നൊക്കെ പറഞ്ഞ ആളുകൾക്കിടയിൽ വിലയില്ലാതാക്കാൻ ഇവർക്ക് സാധിക്കും? സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് ഇത്തരം കമന്റുകളെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഇടത് വലത് കേന്ദ്രങ്ങളിലെ ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ കൃഷ്ണകുമാറിന് ദീർഘവീക്ഷണമില്ല, krishnakumar വന്നാൽ വികസനത്തിന് സാധ്യതയില്ല എന്ന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നാൽ നിഷ്പക്ഷരായിട്ടുള്ള കുറച്ച് ആളുകളെങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കും, അത് യാഥാർത്ഥ്യമാണോ യാഥാർത്ഥ്യമല്ലേ എന്ന്. അതേസമയം ചാണകം സംഖ്യ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതൊരു അടച്ചാക്ഷേപിക്കലാണ് എന്നുള്ളതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാം. പ്രത്യേകിച്ച് ഈ ഒരു ലൈക്കായിട്ട് വന്നിട്ടുള്ളത് മൂവായിരത്തിലധികം ലൈക്കുകളാണ്. നമുക്കറിയാം, ഈ ഒരു ചാണകം സംഖ്യ എന്നൊക്കെ ആളുകൾ വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടത്തിൽ kerala ത്തിൽ ഇരുപതിനായിരത്തിലധികം ലൈക്കുകൾ കിട്ടുമായിരുന്നു. അതിപ്പോ വളരെ വലിയ രീതിയിൽ ചുരുങ്ങി എന്നുള്ളത് തന്നെയാണ്. ഇനി ചാണകം സംഖ്യ എന്നുള്ളതൊന്നും നമ്മുടെ kerala ത്തിൽ വില പോകില്ല എന്ന യാഥാർത്ഥ്യം ഇമാതിരി കമന്റുകളൊക്കെ ഇടുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. അടുത്ത കമന്റാണ് സുമയ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. നല്ല മനസ്സുള്ളത് കൊണ്ട് ഒരിക്കലും വോട്ടു ചെയ്യില്ല എന്ന്. ഈ മഹതിയുടെ വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു നല്ല സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ അടിച്ചു കൊടുക്കുന്നത്. ഏതായാലും നമ്മുടെ kerala ത്തിലെ ഇടതിനോ വലതിനോ ഇവർ നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും. ഇവരുടെ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയ കോൺഗ്രസ് ആണെങ്കിലും ഇടതാണെങ്കിലും രാജ്യത്ത് ഉപ്പ് വെച്ച കലം പോലെയാണ് മുന്നോട്ട് പോകുന്നത്. ഒന്ന് രാജ്യം ഭരിച്ചവരും ഒന്ന് രാജ്യത്തെ പ്രതിപക്ഷവും. ഇവർ നല്ല ഇവരുടെ നല്ല സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഭാഗം പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത് പോലും എത്തരുതേ എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും. മറ്റൊരു കമന്റാണ് മഷ്ഹൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. പാർട്ടിയുടെ പേര് പറയാൻ മകൾക്കും ഭാര്യയ്ക്കും തന്നെ നാണക്കേടാണ് തോന്നുന്നു. ഇതൊക്കെ എന്ത് നിലവാരമില്ലാത്ത കമന്റുകളാണ്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നടൻ krishnakumar മത്സരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. അവർ മത്സരിക്കുന്നത് അവരുടെ താമര ചിഹ്നത്തിലാണ്. വളരെ വ്യക്തമായിട്ട് kerala ത്തിലെ ഓരോ ആളുകൾക്കും അറിയാം. അവരുടെ ഭാര്യയും മകളും വന്നിട്ട് ബി ജെ പിക്ക് അല്ലെങ്കിൽ താമരക്ക് വോട്ട് ചെയ്യൂ എന്നാണോ പറയേണ്ടത്? മറിച്ച് സ്വന്തക്കാർ വരുമ്പോൾ എൻ്റെ അച്ഛനാണെന്ന് അവർ അഭിമാനത്തോടു കൂടിയാ മുന്നോട്ട് വെക്കുന്നത്. Sindhu കൃഷ്ണയാണെങ്കിൽ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് അഭിമാനത്തോടു കൂടിയിട്ടാണ്. മകളും ഭാര്യയും ഒക്കെ അഭിമാനത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടായിരിക്കും ഓ തന്ത്രപരമായിട്ട് മറ്റൊരു കമന്റുമായിട്ടൊക്കെ രംഗത്ത് വരുന്നത്. നടൻ krishnakumar ഏത് പാർട്ടിയാണെന്ന്, ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് എന്ന് kerala ത്തിലെ ഏതൊരാൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്നത് തന്നെയാണ്. അവരവരുടെ അച്ഛനും ഭർത്താവിനും വേണ്ടിയിട്ട് അന്തസ്സായിട്ട് വോട്ട് ചോദിക്കുന്നു. ഇവർ വോട്ട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളത് കൊണ്ടുള്ള വെപ്രാളമായിട്ട് ആളുകൾ ഇമാതിരി കമന്റ് ഇട്ട് പോകുന്നതായിട്ട് ബോധമുള്ളവർ കരുതൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ തന്നെയായാലും കൊല്ലത്ത് വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നടൻ കൃഷ്ണകുമാറിലേക്ക് ഒരുപാട് ആളുകൾ, നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വോട്ടുകൾ എത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലേക്ക് ഭാര്യയും മകളും ഉൾപ്പെടെയുള്ള നമ്മുടെ kerala ജനതയിൽ സ്ത്രീകൾക്കിടയിലും യുവാക്കൾക്കിടയിലും വളരെ വ്യക്തമായിട്ട് സ്വാധീനമുള്ള ഇവരൊക്കെ വോട്ടുമാ വോട്ട് ചോദിച്ച് രംഗത്തെത്തുമ്പോൾ, റിസൾട്ട് വരുമ്പോൾ വളരെ വലിയ വോട്ടുകൾ krishnakumar പിടിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കുരു പൊട്ടുന്നവർ മാറിയിരുന്ന കുരു പൊട്ടി ഇരുന്നോളൂ എന്ന് ഇത്തരം കമന്റുകൾ കമന്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളൂ.